KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ജൂൺ 26 ബുധനാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിൽ ഉച്ചവിശ്രമ നിയമം ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഏർപ്പെടുത്തുമെന്ന് തൊഴിൽകാര്യമന്ത്രി ജമീൽ ബിൻ മുഹമ്മദ് അലി ഹുമൈദാൻ അറിയിച്ചു. ഇത് പ്രകാരം ഉച്ചയ്ക്ക് 12 മണി മുതൽ 4 മണി വരെ പുറം ജോലിയിൽ ഏർപ്പെടുന്നത് നിരോധിക്കും. ജൂലൈ 1 മുതൽക്കാണ് നിരോധനം നിലവിൽ വരുന്നത്. തൊഴിലാളികളുടെ ജീവനും ആരോഗ്യത്തിനും സംരക്ഷണം നൽകുന്നതിന്റെ ഭാഗമായാണ് തീരുമാനമെന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ കർശനമാക്കുമെന്നും മന്ത്രി അറിയിച്ചു. നിയമം തെറ്റിക്കുന്നവർക്ക് 3 മാസം വരെ തടവ് ശിക്ഷയും 500 ദിനാർ മുതൽ 1000 ദിനാർ വരെ പിഴയും ലഭിക്കും. മനാമ സൂക്കിൽ അഗ്നിബാധയെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന കച്ചവടക്കാർക്ക് ആശ്വാസമായി KMCC Bahrain ധനസഹായം നൽകി. സ്വന്തം സ്ഥാപനങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചതിനെ തുടർന്ന് പ്രയാസമനുഭവിക്കുന്ന 13 പേർക്കാണ് KMCC സാമ്പത്തിക സഹായം നൽകിയത്. ബഹ്റിനിലെത്തിയ മഞ്ചേശ്വരം MLA AKM അഷ്റഫിന്റെയും KMCC Bahrain president Habib റഹ്മാന്റെയും general secretary Asainar കളത്തിങ്കലിന്റെയും നേതൃത്വത്തിൽ മനാമ സൂക്ക് സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. കടകൾ കത്തിയതിനെ തുടർന്ന് ജോലിക്ക് പോകാനോ ബിസിനസ് നടത്താനോ കഴിയാതെ 10 ദിവസത്തിലധികമായി റൂമുകളിൽ കഴിയുകയാണ് ഭൂരിഭാഗം പേരും. സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയാണ് സാമ്പത്തിക സഹായം നൽകാൻ KMCC ഭാരവാഹികൾ അടിയന്തര യോഗം ചേർന്ന് തീരുമാനിച്ചത്. നേരത്തെ ദുരിതം സംഭവിച്ച ഉടനെ ആവശ്യക്കാർക്ക് ഭക്ഷണം ഉൾപ്പെടെയുള്ളവ KMCC നൽകിയിരുന്നു. KMCC ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ KMCC president Habib Rahman ദുരിതബാധിതർക്ക് വിതരണം ചെയ്യാനുള്ള സഹായധനം സൂക്ക് കോർഡിനേറ്റർ സലീം തളങ്കരയെ ഏൽപ്പിച്ചു. സംസ്ഥാന ഭാരവാഹികളായ അസൈനാർ കളത്തിങ്കൽ, KP Mustafa, Shamsuddin Vellikulangara, AP Faisal, OK Kasim, KKC Muneer, Sharif Villiappally, SP Jaleel, Ashraf Azhiyur എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. മനാമ സൂക്ക് തീപിടുത്തത്തിന് ഇരയായ ചെറുകിട ഷോപ്പുകളിൽ ജോലി ചെയ്യുന്ന അഞ്ച് പേർക്ക് ഇന്ത്യൻ എംബസി നാട്ടിലേക്ക് പോകാനുള്ള എയർ ടിക്കറ്റുകൾ നൽകി. ICRF മുൻകൈയെടുത്ത് ഇന്ത്യൻ എംബസിയിൽ വിളിച്ചു ചേർത്ത മീറ്റിംഗിൽ തീപിടുത്തത്തിന് ഇരയായവരെ സഹായിക്കാനായി ഉണ്ടാക്കിയ കമ്മിറ്റിയുടെ അഭ്യർത്ഥന പ്രകാരം നാട്ടിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവരോട് അപേക്ഷ നൽകാൻ എംബസി ആവശ്യപ്പെടുകയായിരുന്നു. മനാമ കെ സിറ്റിയിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യൻ എംബസി നൽകിയ ആദ്യ ബാച്ച് എയർ ടിക്കറ്റുകൾ ICRF പ്രതിനിധികൾ സഹായ കമ്മിറ്റിക്ക് കൈമാറി. തുടർന്ന് പ്രസ്തുത ടിക്കറ്റുകളും സഹായ കമ്മിറ്റിയുടെ പ്രത്യേക സാമ്പത്തിക സഹായവും നാട്ടിലേക്ക് പോകുന്നവരെ ഏൽപ്പിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Congress മുക്ത ഭാരതം സ്വപ്നം കണ്ടവർക്ക് ജനം കൊടുത്ത തിരിച്ചടിയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലമെന്ന് കോഴിക്കോട് DCC president advocate Praveen Kumar അഭിപ്രായപ്പെട്ടു. ബഹ്റിനിലെ OICC Kozhikode ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന വിജയാഘോഷത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. DCC general സെക്രട്ടറിയും ബഹ്റിൻ OICC Kozhikode ജില്ലയുടെ ചുമതല വഹിക്കുന്ന രമേശ് നമ്പ്യത്ത് മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ മണ്ഡലങ്ങളിലും പ്രചാരണം നടത്തിയ OICC global committee general സെക്രട്ടറിയും തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനുമായ രാജു കല്ലുംപുറത്തെ DCC president പൊന്നാട അണിയിച്ച് ആദരിച്ചു. OICC Kozhikode ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ജാലിസ് KK അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ വാജിദ് M നന്ദി രേഖപ്പെടുത്തി. ബഹ്റിനിലെ നൃത്താധ്യാപികയായ RLV Sindhu സുനിൽകുമാറിന്റെ കീഴിൽ പരിശീലിച്ച 7 വിദ്യാർത്ഥിനികളുടെ അരങ്ങേറ്റം മുദ്ര 2024 എന്ന പേരിൽ ഇന്ത്യൻ ക്ലബിൽ വെച്ച് നടന്നു. അൻവിത അനൂപ്, കാശ്മീര ശിവകുമാർ, സാൻവിക അനൂപ് എന്നീ കുട്ടികൾ ഭരതനാട്യത്തിലും അന്ന ബാബു, ഹന്ന ആൽവിൻ, സെറ ആൽവിൻ, വൈഗ പ്രജിത്ത് എന്നീ കുട്ടികൾ മോഹിനിയാട്ടത്തിലും അരങ്ങേറ്റം കുറിച്ചു. ചടങ്ങിൽ വിശിഷ്ട അതിഥികളായി ICRF chairman doctor Babu Ramachandran, New Indian School principal Mister Gopinath Menon, Saint Peter's Jacobite Syrian Orthodox Church വികാരി father Johns Johnson, Indian club secretary Anilkumar എന്നിവർ പങ്കെടുത്തു. RLV Sindhu സുനിൽകുമാറിന്റെ കീഴിൽ നൃത്തം അഭ്യസിച്ചു വരുന്ന 40-ഓളം ശിഷ്യകളുടെ വിവിധതരം നൃത്ത പരിപാടികളും ഇതോടൊപ്പം ഉണ്ടായിരുന്നു. അനൂപ് ശശികുമാർ സ്വാഗതവും അനൂപ് നാരായണൻ നന്ദിയും പറഞ്ഞു. Ponnani Cultural World Foundation Bahrain sports wing സംഘടിപ്പിച്ച United Cup 2K24 Season 1 professional football ടൂർണമെന്റിൽ യുവകേരള FCയെ പരാജയപ്പെടുത്തി സ്പോർട്ടിംഗ് FC Goa ജേതാക്കളായി. വിജയികൾക്ക് ബാലൻ കണ്ടനകവും മുഹമ്മദ് മാറഞ്ചേരിയും ട്രോഫിയും പ്രൈസ് മണിയും കൈമാറി.
ഫെയർ പ്ലേ അവാർഡ് ഗ്രോ എഫ്സിക്കും ടൂർണമെന്റിലെ മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോളിന് സ്പോർട്ടിംഗ് ടീമിന്റെ സച്ചിൻ, ഏറ്റവും കൂടുതൽ ഗോളടിച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബൂട്ടിന് യുവ കേരളയുടെ ഇലിയാസ്, മികച്ച ഗോൾ കീപ്പറായി ഗോൾഡൻ ഗ്ലവിന് സ്പോർട്ടിംഗ് ടീമിന്റെ ജോയൽ, മികച്ച ഡിഫൻഡറായി യുവ കേരളയുടെ നബിൽ, ഓരോ കളിയിലും മികച്ച കളിക്കാരനായി അൽഫാസ്, റീഗൺ, ഇലിയാസ്, ഫവാസ്, ഫിനു, അലി, സച്ചിൻ, മെക്യൂൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. ബഹ്റൈൻ പാർലമെന്റ് അംഗം ഡോക്ടർ മറിയം അൽ ദൈൻ United Cup 2K24 kick off നിർവഹിച്ചു. ആന്ധ്രാപ്രദേശിലെ ഈസ്റ്റ് ഗോദാവരിയിലെ കാക്കിനാഡ സ്വദേശിയും ബഹ്റൈൻ പ്രവാസിയുമായ സുദർശന റാവു പോലുമുറി ദുരിത ജീവിതത്തിനൊടുവിൽ നാട്ടിലെത്തി. ബഹ്റൈനിലെ പ്രവാസി ലീഗൽ സെൽ ഇന്ത്യൻ എംബസിയുടെയും വിവിധ മന്ത്രാലയങ്ങളുമായി നടത്തിയ ഇടപെടലുകളാണ് വർഷങ്ങളായി അസുഖബാധിതനായിട്ടും നാട്ടിൽ പോകാൻ കഴിയാതിരുന്ന ഇയാൾക്ക് തുണയായത്. അമിതമായ രക്തസമ്മർദ്ദവും പ്രമേഹവും കാരണം ജിദ്ദ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട ഇയാളുടെ മുകളിൽ സാമ്പത്തിക പ്രശ്നങ്ങളുടെ പേരിൽ ബാങ്ക് കൊടുത്ത ട്രാവൽ ബാൻ കേസാണ് യാത്രയ്ക്ക് തടസ്സമായി നിന്നത്. വിഷയത്തിൽ PLC Bahrain president Sudheer Thirunilath, governing council അംഗം സ്പന്ദന കിഷോർ എന്നിവർ ഇടപെട്ടതോടെയാണ് സുദർശന റാവുവിന്റെ യാത്ര സാധ്യമായത്.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.